ലെസ് ട്രൈ ടു കംപ്ലീറ്റ് ദ ആക്ടിവിറ്റീസ് ഇൻ ദിസ് ചാപ്റ്റർ ദ ഫസ്റ്റ് ആക്ടിവിറ്റി ഈസ് എ ഡയറി എൻട്രി ആക്ടിവിറ്റി വൺ ദ ഫയർമാൻ ഗേവ് ആൻ അവാർഡ് ടു ദിൽന ഷി ബിക്കം വെരി ഹാപ്പി ഷി റോട്ട് ഹർ ഫീലിങ്സ് ഇൻ her diary വാട്ട് വുഡ് ബി ഹർ ഡയറി എൻട്രി ഫയർമാൻ ദിൽനയ്ക്ക് അവാർഡ് നൽകി അത് കിട്ടിയപ്പോൾ അവക്കൾ വളരെയധികം സന്തോഷം തോന്നി അപ്പോൾ അവൾ മനസ്സിലുള്ള കാര്യങ്ങൾ ഡയറി ആയിട്ട് എഴുതി അതെന്താണെന്ന് നോക്കാം ഡയറി എഴുതി തുടങ്ങുമ്പോൾ നമ്മൾ ഡേറ്റ് നിർബന്ധമാണ് അപ്പോൾ ഡേറ്റ് എഴുതുക ദെൻ ദ ഫസ്റ്റ് ലെ സെൻറ്റൻസ് ഈസ് ഐ ബിക്കെയിം എ റിയൽ ഹീറോ ടുഡേ ഇന്ന് ഞാനൊരു യഥാർത്ഥ ഹീറോ ആയി എന്ന സെൻറ്റൻസ് ആയിട്ടാണ് ഈ ഡയറി തുടങ്ങുന്നത് നമുക്കൊരു ഡയറി എഴുതി നോക്കാം ഫസ്റ്റ് ഓഫ് ഓൾ വീർആ ഡേറ്റ് ട്വൻറ്റി ഫിഫ്ത്ത് ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആൻഡ് മൺഡേ ഐ ബിക്കെയിം എ റിയൽ ഹീറോ ടുഡേ ഇന്ന് ഞാനൊരു യഥാർത്ഥ ഹീറോ ആയി മാറി ദ ഫയർമാൻ ഇൻവൈറ്റഡ് മീ ടു ദ ഫയർ സ്റ്റേഷൻ ആൻഡ് ഗേവ് മീ ആൻഡ് അവാർഡ് ഫോർ സേവിംഗ് മൈ മതേഴ്സ് ലൈഫ് ഫയർമാൻമാർ എന്നെ ഫയർ സ്റ്റേഷനിലേക്ക് ക്ഷണിച്ചു എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചതിന് ഒരു അവാർഡ് നൽകി ഐ വാസ് സോ സർപ്രൈസ്ഡ് ആൻഡ് ഹാപ്പി ഞാൻ വളരെ അത്ഭുതപ്പെട്ടു ആൻഡ് സന്തോഷിച്ചു എവറി വൺ ക്ലാബ്ഡ് ഫോർ മീ എല്ലാവരും എനിക്ക് വേണ്ടി കൈയടിച്ചു ആൻഡ് ഐ ഫെൽറ്റ് വെരി പ്രൗഡ് എനിക്ക് വളരെ അഭിമാനം തോന്നി അറ്റ് ഫസ്റ്റ് ഐ ഡിഡൻറ്റ് തിങ്ക് ഐ വാസ് എ ഹീറോ ഞാനൊരു ഹീറോ ആണെന്ന് ഞാൻ തോന്നി എനിക്ക് തോന്നിയില്ല ഐ ജസ്റ്റ് ഡിഡ് വാട്ട് ഐ ഹാഡ് ടു ഡു ഞാൻ ചെയ്യേണ്ടത് ചെയ്തു എന്ന് മാത്രം ബട്ട് വെൻ ദ ഫയർമാൻ സെറ്റ് ഐ ഷോഡ് ബ്രേവറി ആൻഡ് ക്യുക്ക് തിങ്കിങ് ഐ ഫെൽറ്റ് റിയലി സ്പെഷ്യൽ പക്ഷേ ഫയർമാൻമാർ ഞാൻ ധൈര്യവും പെട്ടെന്നുള്ള ചിന്തയും കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പ്രത്യേകത തോന്നി ഐ ആം ഗ്രേറ്റ്ഫുൾ ടു മൈ ഗ്രാൻഡ് മദർ എൻ്റെ മുത്തശ്ശിയോട് ഞാൻ നന്ദിയുള്ളവയാണ് ഷീ തോട്ട് മീ വാട്ട് ടു ഡു ഇൻ ആൻ എമർജൻസി സിറ്റുവേഷൻ അടിയന്തര സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവർ എന്നെ പഠിപ്പിച്ചു ഐ വോണ്ട് ടു ടീച്ച് ഐസക് ആൻഡ് അതേഴ്സ് വാട്ട് ഐ ലേൺ ഫ്രം മൈ ഗ്രാൻഡ് മദർ എൻ്റെ മുത്തൈശിയിൽ നിന്ന് ഞാൻ പഠിക്കുന്നത് ഐസക്കിനെയും മറ്റുള്ളവരെയും പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇറ്റ് വാസ് എ സ്പെഷ്യൽ ഡേ ഐ വിൽ നെവർ ഫോർഗറ്റ് എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ദിവസമായിരുന്നു അത് ഡയറി നമുക്ക് ഈ രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാം സെക്കൻഡ് സെൻറ്റൻസ് ദ ഫയർമാൻ ഗേവ് ദിൽനാസ് മദർ സം വാട്ടർ ടു വേക്ക് ഹർ അപ്പ് യെസ് ഇറ്റ്സ് ഓൾസോ ഫോൾസ് ബിക്കോസ് ദ ഫയർമാൻ ചെക്ക്ഡ് ദിൽനാസ് മദർ ആൻഡ് ഗേവ് ഹർ ഫസ്റ്റ് എയ്ഡ് ടു വേക്ക് ഹർ അപ്പ് ദെൻ തേർഡ് സെൻറ്റൻസ് ദിൽന റിമെമ്പേർഡ് ദ ഗെയിം ഷീ യൂസ്ഡ് ടു പ്ലേ വിത്ത് ഹർ മദർ ദിൽന അമ്മയുടെ കൂടെ കളിച്ചു കൊണ്ടിരുന്ന കളി ഓർത്തു എന്നാണ് പറഞ്ഞത് പക്ഷേ Dilna ano Kalchirnade. Yes. No. It's also false because Dilna remembered the game she used to play with her grandmother. The next sentence. Dilna was invited to the fire station to receive an award. Yes, it's correct sentence. Then next, Dilna overcame the emergency situation based on her past experience. എസ് അവളുടെ കഴിഞ്ഞ കഴിഞ്ഞ അനുഭവത്തിലൂടെയാണ് അവൾ ഈ കാര്യങ്ങൾ ചെയ്തത് ഈ ഒരു അടിയന്തര സാഹചര്യം ഓവർകം ചെയ്തത് ഓക്കെ കറക്റ്റ് ദ ഫോർ സെൻറ്റൻസസ് ആൻഡ് റൈറ്റ് ദം ഇൻ ദ സ്പേസ് ഗവൺ ബിലോ ഓക്കെ വി ക്യാൻ റൈറ്റ് ദ ഫസ്റ്റ് സെൻറ്റൻസ് ദിൽന ആൻഡ് ഐസക് വേർ പ്ലേയിങ് ഇൻ ദ ബാക്ക് യാഡ് സെക്കൻഡ് സെൻറ്റൻസ് ദ ഫയർമാൻ ചെക്ക്ഡ് ദിൽനാസ് മദർ And gave her first aid to wake her up. Third sentence Dilna remembered the game she used to play with her grandmother. Okay, activity 3. Let's read a notice. Honoring our little hero is the heading of the notice. GLPS, Sripura. On 12th January 2025, at 2 pm, venue, school auditorium. Dear friends, we are happy to invite you to a special program to honor Sruti, the recipient of the Ujjwala Balya Award for developing a learning app for self-study. The program will be inaugurated by the Honorable Minister for Education. All are welcome to the program. Sripuram, 1st January 2025, Headmaster, sri Sripuram ഓക്കെ ദിസ് ഈസ് ദ ഫോർമാറ്റ് ഓഫ് എ നോട്ടീസ് യർ ആർ സംസ്റ്റ്യൻസ് എബൌട്ട് ദിസ് നോട്ടീസ് ഫസ്റ്റ് വൺ വട്ട് ഈസ് ദ നോട്ടീസ് എബൗട്ട് ഈ നോട്ടീസ് എന്തിനെ കുറിച്ചുള്ളതാണ് ദ നോട്ടീസ് ഈസ് എബൌട്ട് എ പ്രോഗ്രാം ടു ഹോണർ ശ്രുതി ഫോർ റിസീവിംഗ് ദ ഉജ്വല ബാല്യം അവാർഡ് ഓക്കെ സെക്കൻഡ് ക്വസ്റ്റ്യൻ വട്ട് ഈസ് ദ ടൈറ്റിൽ ഓഫ് ദ പ്രോഗ്രാം ദ ആൻസർ ഈസ് ദ ടൈറ്റിൽ ഓഫ് ദ പ്രോഗ്രാം ഈസ് ഹോണറിംഗ് അവർ ലിറ്റിൽ ഗീറോ തേർഡ് വൺ വേർ ഈസ് ദ പ്രോഗ്രാം ഗോയിങ് ടു ബി ഹെൽഡ് എവിടെ വെച്ചാണ് നടക്കുന്നത് ദ പ്രോഗ്രാം വിൽ ബി ഹെൽഡ് ഇൻ ദ സ്കൂൾ ഓഡിറ്റോറിയം വെൻ ഈസ് ദ പ്രോഗ്രാം ഗോയിങ് ടു ബി ഹെൽഡ് എപ്പോഴാണ് നടക്കുന്നത് ദ പ്രോഗ്രാം ഈസ് ഗോയിങ് ടു ബി ഹെൽഡ് ഓൺ ട്വൽത്ത് ജാൻവരി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് അറ്റ് ടു പി എം ദ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഹു വിൽ ഇനാഗുറേറ്റ് ദ പ്രോഗ്രാം ദ പ്രോഗ്രാം വിൽ ബി ഇനാഗുറേറ്റഡ് ബൈ ദ ഹോണറബിൾ മിനിസ്റ്റർ ഫോർ എജ്യൂക്കേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയാണ് അടുത്ത പ്രവർത്തനം ദിൽനയ്ക്ക് അവാർഡ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഫയർ സ്റ്റേഷനിൽ നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ നോട്ടീസ് തയ്യാറാക്കാനാണ് ക്വസ്റ്റ് നോക്കാം ദിൽന ബിക്കെയിം എ ഹീറോ ഷി വാസ് ഇൻവൈറ്റഡ് ടു ചെറുവപ്പാടി ഫയർ സ്റ്റേഷൻ ടു റിസീവ് ആൻ അവാർഡ് പ്രിപ്പയർ എ നോട്ടീസ് ഫോർ ദ പ്രോഗ്രാം വെന്യൂ ചെറുവപ്പാടി ഫയർ സ്റ്റേഷൻ ഹാൾ ഡേറ്റ് ടെൻത്ത് ജൂലൈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ടൈം ടെൻ എ എം ചീഫ് ഗസ്റ്റ് ഡിസ്ട്രിക്ട് കളക്ടർ ഇവിടെ കുറച്ച് ഹിൻസ് തന്നിട്ടുണ്ട് അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് നോട്ടീസിൻ്റെ ഫോർമാറ്റ് കഴിഞ്ഞ പേജിൽ കണ്ടു അപ്പോൾ അതുപോലെ നമുക്കൊരു നോട്ടീസ് തയ്യാറാക്കാം നോട്ടീസിൽ ഫസ്റ്റ് നമ്മൾ എഴുതണത് എന്താണ് വിഷയം ആ വിഷയത്തിനെ കുറിച്ച് എഴുതണം എന്താണ് എന്തിനു വേണ്ടിയിട്ടാണ് നോട്ടീസ് ദിൽനയുടെ ധീരതയെ ആദരിക്കാൻ അപ്പോൾ ഹോണറിങ് ദിൽനാസ് ബ്രൈവറി അത് ഹെഡിങ് കൊടുക്കുക എവിടെ വെച്ചാണ് ചെറുവാപ്പാടി ഫയർ സ്റ്റേഷൻ ഓക്കെ പിന്നെ തീയതി സ്ഥലം സമയം ഇതൊക്കെ സൂചിപ്പിക്കുക ഡേറ്റ് ടെൻത്ത് ജൂലൈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആൻഡ് ടൈം ടെൻ എ എം വെന്യൂ സ്ഥലം എവിടെ വെച്ചാണ് നടക്കുന്നത് അത് ചെറുവപ്പാടി ഫയർ സ്റ്റേഷൻ ഹോൾ ഇത്രയും കാര്യങ്ങൾ ഫസ്റ്റ് എഴുതുക ദെൻ കണ്ടന്റ് എന്താണ് ഡിയർ ഫ്രണ്ട്സ് യു ആർ ഗോയിങ് ടു സെലിബ്രേറ്റ് ദ ഫങ്ഷൻ ഓഫ് ഹോണറിങ് ദിൽന ദ ബ്രേവ് ഹീറോ പ്രിയ സുഹൃത്തുക്കളെ ധീരയായ ധീരയോദ്ധാവിനെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നു ഷീ വിൽ ബി റിസീവിംഗ് ആൻ അവാർഡ് ഫോർ ഹർ ബ്രേവർ ഇൻ സേവിംഗ് ഹർ മദർ അമ്മയെ രക്ഷിക്കുന്നതിൽ കാണിച്ച ധൈര്യത്തിന് അവൾക്ക് ഒരു അവാർഡ് ലഭിക്കും ദ ഡിസ്ട്രിക്ട് കളക്ടർ വിൽ ബി അവർ ചീഫ് ഗസ്റ്റ് ജില്ലാ കളക്ടർ ആയിരിക്കും നം ഞങ്ങളുടെ മുഖ്യ അതിഥി ഇനി തീ സ്ഥലവും ഡേറ്റും പിന്നെ ആരാണോ ഈ നോട്ടീസ് അയയ്ക്കുന്നത് നോട്ടീ അത് അയാളുടെ പേര് ഓക്കെ ചെറുപാടി ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ദെൻ ഫയർ സ്റ്റേഷൻ ഓഫീസറാണ് ഈ നോട്ടീസ് തയ്യാറാക്കിയത് അപ്പോൾ ആ ഒരു പേരവിടെ സൂചിപ്പിക്കുക ഫയർ സ്റ്റേഷൻ ഓഫീസർ ഓക്കെ ദെൻ ആക്ടിവിറ്റി ഫോർ ഇറ്റ്സ് എ കോൺവെർസേഷൻ ബിറ്റ്വീൻ ദിൽന ആൻഡ് ദ ഓഫീസർ ദ ഫയർമാൻ ഹെൽപ്ഡ് ദിൽനാസ് മദർ വേക്കപ്പ് ദിൽന വിഷ് ടു താങ്ക് ദം ഷീ മെയ്ഡ് എ കോൾ ടു ദ ഫയർ സ്റ്റേഷൻ എനാക് ദ കോൺവെർസേഷൻ ബിറ്റ്വീൻ ദിൽന ആൻഡ് ദ ലേഡി ഓഫീസർ ഇൻ ദ ക്ലാസ് ദൻ റായ് ദ കോൺവെർസേഷൻ ബിറ്റ്വീൻ ദിൽന ആൻഡ് ദ ഓഫീസർ കോൺവെർസേഷൻ ആരംഭിക്കുന്നത് ദിൽന ദിൽനയാണ് ഹലോ മാഡം ഐ ആം ദിൽന കോളിംഗ് ഫ്രം ചെറുപാടി ഓഫീസർ ചോദിക്കുകയാണ് ഹോ ഐ റിമെമ്പർ യു ഹൗ ആർ യു ദിൽന നിങ്ങൾ ഓർക്കുന്നു എങ്ങനെയുണ്ടെന്ന് അപ്പോൾ തിരിച്ച് ദിൽനയുടെ മറുപടി ഐ ആം ഫൈൻ മാഡം ഐ കാൾ ടു താങ്ക് യു ആൻഡ് യുവർ ടീം ഞാൻ എന്തിനാണ് വിളിച്ചത് ആ നിങ്ങളോട് നന്ദി പറയാനാണ് നിങ്ങളോടും നിങ്ങളുടെ ടീമിനോടും നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഓഫീസർ എന്താ പറയുന്നത് ഇറ്റ് ജസ്റ്റ് അവർ ഡ്യൂട്ടി ഇത് ഞങ്ങളുടെ ജോലി കടമ മാത്രമാണ് ഹോ ഇസ് യുവർ മദർ നോ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് നൗ ഷീസ് ഓക്കെ താങ്ക് യു യുവർ ഹെ ഹെൽപ്പ് ഇപ്പോൾ ഓക്കെയാണ് നിങ്ങളുടെ സഹായത്തിന് നന്ദി അപ്പോൾ ഓഫീസർ പറയാണ് വി ആ വിർ ഗ്ലാഡ് ടു ഹിയർ ദാറ്റ് വി ജസ്റ്റ് ഡിജ് അവർ ഡ്യൂട്ടി ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഇത് കേട്ടതിൽ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു എന്നുള്ളൂ അതിൽ മറുപടി ഐ വിൽ നെവർ ഫോക്കസ് യുവർ ഹെൽപ്പ് ഒരിക്കലും നിങ്ങളുടെ സഹായം മറക്കില്ല താങ്ക് യു ഡിൽന സ്റ്റേ ബ്രേവ് ആൻഡ് ടേക്ക് കെയർ നന്ദി ധീരയായിരിക്കുക